എടാ ഈ ജീവിതമൊക്കെ ഭയങ്കര മോശമാണ്. എല്ലായിടത്തും ചതിയും വഞ്ചനയും മാത്രം. എവിടെങ്കിലും ചെന്നാ ഉണ്ടല്ലോ പറ്റിക്കാൻ വേണ്ടി മാത്രം ഇരിക്കുക ചില മനുഷ്യന്മാര്.
ആരാ ഈ പറയുന്നേ? ഞാനൊന്ന് കുനിഞ്ഞു നിന്ന് കഴിഞ്ഞാ എന്റെ മുണ്ട് വലിച്ചൂരിയിട്ട് എന്റെ മണ്ടയ്ക്ക് കയറി ഇരുന്നിട്ട് എം സി ആർ മുണ്ടിന്റെ ബ്രാൻഡ് തുടങ്ങത്തില്ലോടാ നീ.
അളിയാ, ഞാൻ ആ പരിപാടിയൊക്കെ നിർത്തി, ഇപ്പൊ ഡീസന്റാ.
ഡീസന്റ് ആയല്ലയോ? നിന്റെ തന്തയും പണ്ട് ഇത് തന്നെ പറഞ്ഞേ, വെള്ളവടി നിർത്തി ഡീസന്റ് ആയിരുന്നു. പിന്നെ ഞാൻ കണ്ടപ്പോഴേ ഡീസന്റ് ബ്രാൻഡ് മാത്രം അടിച്ചിട്ട് നിന്റെ തന്ത ഓടെ കിടക്കുവായിരുന്നു.
നീ അതൊക്കെ വിടറാ. നീ വലിയ ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുമല്ലോടാ. എടാ എനിക്ക് എന്തെങ്കിലും ചെറിയൊരു ജോലി സെറ്റാക്കി താടാ, കഷ്ടമാടാ.
ആ എന്നിട്ട് വേണം എന്റെ അവിടുത്തെ ജോലി നീ കളയിപ്പിച്ചിട്ട് എന്റെ അപ്പൂപ്പന്റെ മുറുക്കാൻ കട എന്നെ കൊണ്ടുപോയി ഇരുത്താൻ.
പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴേ ഓണപ്പരിപാടിക്ക് ആരും ഇല്ലാത്ത സമയത്ത് രമ്യക്ക് ഉമ്മ കൊടുക്കാൻ നേരം വെളി കാവലിൽ നിന്ന് ഞാനാ. അതൊക്കെ നീ ഒന്ന് ഓർക്കണേ.
ഓ, ഈ കാലൻ എന്നെയും കൊണ്ടേ പോത്തുള്ളൂ. ഡാ, പുതിയൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. ഞാനായിരിക്കും ഇന്റർവ്യൂവർ. ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ നേരത്തെ തരാം. ഞാൻ ചോദ്യം ചോദിക്കുമ്പോൾ നീ അത് കൃത്യമായിട്ട് അങ്ങ് പറഞ്ഞാൽ മതി. പിന്നെ കമ്പനി ആളുകൾ മോണിറ്റർ ചെയ്യുന്നുണ്ടായിരിക്കും, കൃത്യമായിട്ട് പഠിച്ചോണം.
അതൊക്കെ ഞാൻ പഠിച്ചോളാം എന്റെ ചങ്കേ.
ആ, അടുത്ത ആള് കയറട്ടെ.
അളിയ ശേഖര,
എടാ മിണ്ടാരെടാ, ക്യാമറയ്ക്കകത്ത് ആള് നോക്കുന്നടാ. ആ സി വി ഇങ്ങ് തന്നെ.
വലിയ ജാട.
പേരെന്തായിരുന്നു പറഞ്ഞേ?
ശേഖര നീ ചുമ്മാ കുഞ്ഞി കളിക്കില്ല കേട്ടോ. ദാണ്ടെ ആ
എടാ എടാ ക്യാമറ ക്യാമറ ആക്ടിങ് ആക്ടിങ്. ഞാൻ പറഞ്ഞല്ല അതേപോലെ പറഞ്ഞാ മതി.
ആ സാർ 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 ദാണ്ട് അതിനകത്ത് ഈ പച്ച ഇംഗ്ലീഷ് അങ്ങോട്ട് എഴുതി വെച്ചപ്പോണ്ട്, ദാണ്ട് വായിച്ചു നോക്ക്.
ഓഹോ, തക്കാളി അര കിലോ, ചൊരക്ക അര കിലോ, വഴുതനങ്ങ അര കിലോ, വെണ്ടയ്ക്ക ഒരു കിലോ. എന്തുവാടാ ഇത്? പയറോ? വേണ്ട, വീട്ടിലെ കരം അടച്ച രസീത്. ഇത് ഏത് വണ്ടിയുടെ ഇൻഷുറൻസാ ഇത് എഴുത്തു വെച്ചേക്കുന്നേ? എടാ പേരിലെങ്കിലും ഒരു ബയോഡേറ്റ വെച്ചുകൂടായിരുന്നോടാ തെണ്ടി.
എന്റെ പൊന്നാളി, എൻ്റെ കയ്യിൽ ഉള്ളതല്ലേ എടുത്ത് വെക്കാൻ പറ്റത്തുള്ളൂ.
ബയോഡേറ്റ സൂപ്പർ, പ്രത്യേകിച്ച് ആ പച്ചക്കറി മാർട്ടിന്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അടിപൊളി, എനിക്കങ്ങ് ബോധിച്ച്. ഇനിയും കുറച്ച് ടഫ് ചോദ്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കോഡിങ്ങിൽ സ്ട്രക്ചറിന്റെ പ്രാധാന്യം.
സാധാരണ നീ പെൺപിള്ളേരെ കാണുമ്പോ എന്തുവാ പറയുന്നത്? സ്ട്രക്ചർ. അത് തന്നെ.
എടാ നഞ്ചു മുടിഞ്ഞവനെ, ഞാനെല്ലാം പറഞ്ഞു തന്നിട്ട് പോലും നിനക്കത് പറയാൻ അറിയത്തില്ലയോടാ തെണ്ടി.
എടാ ഞാൻ കുംഭമേളയ്ക്ക് പോയിട്ടേ ഇന്ന് രാവിലെയാടാ വന്നത്. പഠിക്കാനേ സമയം കിട്ടിയില്ല അതാ.
എടാ എന്നെ കൊണ്ടൊന്നും പറയല്ലേ, തൊട്ട് അപ്പുറത്ത് അമ്പലം വന്നതിന് നീ കേസ് കൊടുത്തവനല്ലേ ഇവിടെ.
എടാ ഞാനവിടെ വേപ്പ് കമ്പ് വെച്ചിട്ടേ ബിസിനസ് ചെയ്യാൻ പോയതാ, ആരോടും പറയണ്ട.
എടാ അതിനും മാത്രം വേപ്പ് കമ്പ് നിന്റെ വീട്ടിൽ എവിടെ ഇരിക്കുന്നു?
നമ്മുടെ കയ്യിൽ എവിടെ നാടാ വേപ്പ് കമ്പ്? എൻ്റെ വീടിൻ്റെ അപ്പുറത്തെ കുറച്ച് റബ്ബറിൻ്റെ ചുള്ളിക്കമ്പ് ഉണ്ടായിരുന്നു, അത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു.
വെറും കമ്പ് വെച്ചിട്ട് നിന്റെ പുറത്ത് ഞാൻ അടിക്കും. അടുത്ത ചോദ്യത്തിനെങ്കിലും ഉത്തരം പറയണം.
അടുത്ത ചോദ്യം നീ പറയാതെ തന്നെ ഞാൻ ഉത്തരം പറയാം.
ഓഹോ, രണ്ടാമത്തെ ചോദ്യം നീ പഠിച്ചിട്ടുണ്ടല്ലേ? ക്വസ്റ്റ്യൻ മാറ്റാം. I O stream dot H എന്തിനാ യൂസ് ചെയ്യുന്നത് പറ
ആ ഇനി ചോദ്യം ഇതിനകത്ത് ഉണ്ടായിരുന്നോ?
മിസ്റ്റർ ശിവൻ, താങ്കൾ പറയൂ.
ആ എനിക്കിട്ട് പണിഞ്ഞല്ലയോ. എന്റെ പൊന്ന് മോനിറ്റർ സാറേ, ഇവൻ എന്നെ നേരത്തെ അറിയാവുന്നവനാ. എന്റെ പൊന്ന് സാറേ, ഇവൻ ഇപ്പൊ ഈ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ എനിക്ക് നേരത്തെ വാട്സപ്പിൽ ഇട്ട് തന്നാ. എന്റെ തെളിവുണ്ട്, വേണ്ട കാണണോ? ഈ ജോലി സെറ്റ് ചെയ്ത് തരുന്നേനെ ഈ നായക്ക് രണ്ട് ലക്ഷം രൂപ ഞാൻ കൊടുക്കണമെന്ന് പറഞ്ഞു. അത് ഞാൻ അറിയാതെ അങ്ങ് സമ്മതിച്ചും പോയി.
രണ്ട് ലക്ഷം രൂപ ഞാനെപ്പോ സഹായിച്ചല്ലോടാ പോട്ടാ.
എന്റെ പൊന്നെ സാറേ, ഈ നായെ നമ്പരുത്. എവനെ എടുത്ത് വല്ല കാട്ടിലും കാണാം.
എന്റെ ജോലിയുടെ കാര്യത്തിൽ തീരുമാനമായി.
എന്നെ കൂടെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അച്ഛനും അമ്മയില്ലാത്ത കുറവ് ഞാൻ അവളെ അറിയിച്ചിട്ടില്ല. എന്റെ പങ്കും കൂടെ അവക്ക് കൊടുത്തിട്ടാ ഞാൻ അവളെ വളർത്തിയിട്ടുള്ളത്.
അത് കാണുമ്പോ അറിയാനും ഉണ്ട്.
ഡി പെങ്ങളെ, ചായ കൊണ്ട് കൊടു.
ഹലോ അളിയ, ഞാനൊരു പെണ്ണ് കാണാൻ വന്ന ഇവിടെ.
അളിയാ, നീ എവിടാ? ഓ, പെണ്ണ് കാണാനോ? നമ്മളോടൊന്നും പറഞ്ഞില്ല കേട്ടോ.
എടാ അതല്ലടാ അളിയ, നീ ഇപ്പൊ ജോലിയൊക്കെ പോയിട്ട് ഇപ്പൊ ഡിപ്രസ്ഡ് ആയിട്ട് ഇരിക്കുമല്ലയോ, അതാ നിന്നെ എങ്ങനെ വിളിച്ചോണ്ട് വരാനാ.
അളിയാ, ജോലി പോയതിൽ സന്തോഷമേ ഉള്ളു. ഇപ്പൊ ആണെങ്കിൽ അപ്പൂപ്പൻ്റെ കടയിൽ നാരങ്ങ വെള്ളം അടിച്ചോണ്ടിരിക്കുവാങ്കി എന്ത് സമാധാനാ. അപ്പൂപ്പൻ ഇടയ്ക്ക് പ്രഷർ വരുന്നതല്ലാതെ എനിക്കൊരു പ്രഷറും ഇല്ലടാ.
അതേതായാലും നന്നായടാ.
അല്ല, കൂടാരാ? അച്ഛനമ്മയായിരിക്കുമല്ലയോ?
അല്ലടാ അച്ഛനും അമ്മയില്ല, ഞാൻ നമ്മുടെ ശിവനെയും കൂട്ടിയാ വന്നേക്കുന്നത്.
ആര്? നമ്മുടെ ശവം നാറി ശിവനു?
ആന്നടാ അത് തന്നെ.
എടാ, നിനക്ക് എന്തോ ഇന്റെ സോക്കേടായിരുന്നടാ. പിച്ചക്കാരനെ വിളിച്ചോണ്ട് പോയാലും അന്തസ്സുണ്ടായിരുന്നു. ആ നാറി എന്തോനെ നീ വിളിച്ചോണ്ട് പോയേ?
എടാ അവന് കുഴപ്പമൊന്നുമില്ല, അവൻ നല്ല ഡീസൻ്റ് ആയിട്ടൊക്കെയാ ഇവിടെ ഇരിക്കുന്നത്.
നീ എഴുതി ഒപ്പിട്ട് വെച്ചോ, ഈ പെണ്ണ് കാണലും മുടങ്ങും.
എടാ ദൈവദോഷം പറയാടാ, അവൻ ഇത്രയും നേരം പറയാ നല്ല കൊച്ചാ നീ കെട്ട് കെട്ടെന്നാ പറഞ്ഞ. ഒന്ന് പോയി വിളിച്ചു.
എടാ, നിനക്ക് നിന്റെ കൊച്ചിനോട് സംസാരിക്കൊന്നും വേണ്ടായോ? അങ്ങോട്ട് ഞാൻ സംസാരിക്കാം, നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്നാക്കണ്ടായോ? ചെല്ല്.
ആ ഇല്ലടാ, കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാം, അതല്ലേ നല്ല. നീ കേട്ടല്ലോ എടാ, അവൻ നല്ല സപ്പോർട്ടാ ഈ ഒരു കാര്യത്തിൽ. നീ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യം പറയാതെ.
എടാ, അറിയാത്ത പുള്ളി ചൊറിയുമ്പോ അറിഞ്ഞോളും കേട്ടോ.
പെങ്ങളെ, ഇവിടെ എവിടായിരുന്നു ബാത്റൂം?
ചേട്ടാ അതാണ് അവിടാ, വാ കാണിച്ചു തരാം.
ആ പെങ്ങളെ, ഈ ഫോണൊന്നേ ഞാൻ ബാത്റൂമിൽ പോയിട്ട് വരുമ്പോഴത്തേക്കൊന്ന് പിടിച്ചേ.
ആ അതാ അതാ.
എടാ, എന്നാലും നീ എന്തുകൊണ്ടാടാ രശ്മിക നോക്കുന്നേ?
ഓ അവിടെ ഗ്ലാമർ കണ്ടോണ്ടൊന്നും കെട്ടുമൊന്നും അല്ലടാ, ഇഷ്ടംപോലെ കാശുണ്ട്. എന്നെ ഇഷ്ടമായോ പറയണേ. പിന്നെ ആകെ ഒരു ആങ്ങളച്ചെറുക്കനുണ്ട്, ആണെങ്കിൽ പൊട്ടനോ. പിന്നെ കെട്ടിക്കഴിഞ്ഞാൽ ആ സ്വത്ത് മൊത്തം എനിക്കും കിട്ടുമല്ലോ.
ചേട്ടാ ഇങ്ങോട്ടൊന്ന് വന്നേ,
എന്തോ മോളെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഇതൊന്ന് നോക്കി ചേട്ടാ.
എടാ, അതൊക്കെ മോശമല്ലേടാ?
എന്ത് മോശം? മോശമൊന്നുമല്ല, കെട്ടിക്കഴിഞ്ഞാൽ എനിക്ക് സ്വത്ത് കിട്ടും, അത്രയല്ലേ ഉള്ളൂ.
ഇന്നലെ ഒരു പാവം കൊച്ചല്ലേടാ, പാവം കൊച്ച്.
പാവൊക്കെയാ, പക്ഷെ കാണാൻ ലുക്കൊന്നും ഇല്ലടാ. എന്ത് ചെയ്യാനേ. അവന്റെ ഫോണാന്നല്ലോ വെച്ച് കാണുന്നു. എൻ്റെ പഴയ മോണാക്റ്റും എല്ലാം കാണുമായിരിക്കും ഫോണിൽ. എങ്ങനെയുണ്ട് എൻ്റെ പെർഫോമൻസ്? പൊളിയല്ലേ?
എടാ നാറി, എന്റെ പെങ്ങളെ നിനക്ക് വേണ്ട പെങ്ങടെ പൈസ മതി ഇല്ലയോ?
എൻ്റെ പൊന്നിച്ചേട്ടാ നാടകത്തിന് പ്രാക്ടീസ് ചെയ്ത പെങ്ങളെ.
ആ അതെനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി, നീ ഇവിടെ കല്യാണം കഴിച്ചിട്ട് അവളെ കൊന്നിട്ട് ആ സ്വത്തുക്കളെല്ലാം എടുക്കാൻ വേണ്ടിയല്ലടാ നിന്റെ പ്ലാന്.
മതി, വേണ്ട സാറേ, ഞാൻ പൊക്കോളാം സാറേ, ഞാൻ പൊക്കോളാം.
ഇറങ്ങാ എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങാ.
ആ പന്നപ്പട്ടിയെ കൊണ്ടുപോകണ്ടെന്ന് അവൻ അന്നേരേ പറഞ്ഞതാ.
പെങ്ങളെ, എന്റെ ഫോൺ തന്നില്ലായിരുന്നു, ഒന്ന് ഇങ്ങോട്ട് തരാം.
എടാ ശിവ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? എടാ, ഈ ബന്ധം നടക്കത്തില്ല. എനിക്ക് അവനെ ഒട്ടും ഇഷ്ടമല്ല. അവനെ ചവിട്ടി ഇറക്കി ഓടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, അടുത്ത മാസേ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവളുടെ കല്യാണ മുഹൂർത്തം കഴിയും. പിന്നെ അഞ്ച് വർഷം കഴിഞ്ഞിട്ടേ അവൾക്ക് കല്യാണം പറ്റത്തുള്ളൂ.
അയ്യോ ആണോ അണ്ണാ?
എടാ, എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ട് അവളെ നിനക്ക് കെട്ടാൻ പറ്റുമോ?
അണ്ണാ ആലോചിക്കാൻ കുറച്ച് ടൈം, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. അല്ലെങ്കിലേ ഞാൻ കെട്ടിക്കോളാം.
ആ ആ thanks ഡാ.
എടി, ഞാനിന്ന് വീട്ടിലോട്ട് വരട്ടെ? ഏ ഇപ്പോഴായിരിക്കും.
ഇപ്പം രാത്രിയിലോ? അയ്യോ വേണ്ട കേട്ടോ, എനിക്ക് പേടിയാ, വേണ്ട വരണ്ട.
എനിക്കിന്ന് വരണം. നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇന്ന് വരും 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 വരും.
ഞാൻ തുറന്നു തരത്തില്ല നിങ്ങൾ വന്നാലും, വരണ്ട.
ഞാൻ വരും ഞാൻ വരും. ഓക്കേ. കഥ ഓർക്ക്, കഥ ഓർക്ക്.
ഇവിടെ എല്ലാരും അകത്തുണ്ട്, ചേട്ടനൊക്കെ വന്നിട്ടുണ്ട്.
ചുമ്മാ തുറന്നേ, ചുമ്മാ കുഞ്ഞ് കളിക്കാതെ. റോണ്ട് റോഡിൽ കൂടെ ആൾക്കാരൊക്കെ പോകുന്ന കാട് തുറക്ക്.
ഡി രേണു, രേണു കഥ പറഞ്ഞേ. ആരടി അകത്തോട്ട് കയറിപ്പേ?
അകത്തോ ആരുമില്ല.
നീ ഇവിടുന്ന് മാറി, ഞാൻ നോക്കട്ടെ. എടാ നിനക്ക് നാണമില്ലൂടാ ഇവിടെ കയറാന്?
എന്റെ പൊന്നെ ചേട്ടാ, ഞാൻ പറഞ്ഞ ചേട്ടൻ കേൾക്കണം. ഞാൻ ഒരുപാട് വട്ടം ഇവളോട് പറഞ്ഞേ ഞാൻ ഇവിടെ വരുത്തില്ല വരുത്തില്ല വരുത്തില്ല. ഇവളെന്നെ നിർബന്ധിച്ച് വലിച്ചു കയറ്റിയതാ.
ഓഹോ, നീ നിന്റെ വീട്ടുകാരുടെ നമ്പർ ഇത് വെച്ച് താമസിപ്പിക്കണ്ട.
സത്യം ചേട്ടാ. ചേട്ടൻ ഇത് എന്തൊക്കെയാ പറയുന്നേ? ചേട്ടാ ഞങ്ങൾ തമ്മിൽ അതിനൊന്നും അല്ല.
പിന്നെ
എനിക്കേ പൈസക്ക് കുറച്ച് ആവശ്യം ഉണ്ടായിരുന്നേ. അങ്ങനെ ഇവള് പറഞ്ഞ് രാത്രി ഇവിടെ വരുവാന്ന് ഒരു അയ്യായിരം രൂപ തരാന്ന്. അതിനുവേണ്ടി വന്ന, അല്ല ഞാൻ എന്തിനാ ഇവിടെ വരുന്നത്?
നീ എന്തൊക്കെയാടി ഈ പറയുന്നേ?
ഡി നിർത്തടി, എല്ലാം കാണിച്ചു വെച്ചിട്ട് നേരത്തെ കെട്ടിച്ചു വിടണ്ടായിരുന്നു. എൻ്റെ മോനെ, നീ ഇതാരോടും പറയരുത്, ഞങ്ങളുടെ കുടുംബത്തിന് നാണക്കേടാ. നീ എന്താന്ന് വെച്ചാ പറഞ്ഞാ മതി.
അയ്യോ എന്റെ പൊന്നു ചേട്ടാ, എനിക്ക് ബാർഗൈൻ ഒന്നും ചെയ്യാൻ അറിയത്തില്ല. പിന്നെ എനിക്ക് പൈസക്ക് കുറച്ച് അത്യാവശ്യമുണ്ട്, അത് ഞാൻ പിന്നെ ചോദിച്ചോളാം. ഇപ്പൊ ഞാൻ പോവാം, ശരി. ആ രേണുക എങ്ങനെയാലും എന്റെ തലേന്ന് പോണമെന്ന് പറഞ്ഞോണ്ട് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കായിരുന്നു. ഹാ ദൈവം സഹായിച്ച് അതങ്ങ് പോയല്ലോ.
എന്നാലും ആ ശിവനുണ്ടല്ലോടാ, ഇത്രയും പെട്ടെന്ന് പോവെന്ന് ഞാൻ വിചാരിച്ചില്ലടാ.
എടാ വൈകിട്ട് അടക്കം നമുക്കെന്തേലും പോയി ഹെൽപ്പ് ചെയ്യണ്ടേ?
എടാ അതല്ലടാ, അവൻ ജീവിച്ചിരുന്നപ്പോഴേ കൂടെ നടക്കുന്നവർക്ക് പണി കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പൊ ഒരു പേടി മരിച്ചു കഴിഞ്ഞപ്പോ.
എടാ മരിച്ചവരെ കുറിച്ച് നീ അപവാദം പറയല്ലേ, അവരെന്ത് പണി ചെയ്താണ്?
രാ നിന്നെ ഒന്നും ഞാൻ ചത്താലും വിടത്തില്ലടാ.